എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് നാളെ നടക്കാൻ വേണ്ടി പോവുകയാണ് ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്ന ആളുകൾ നിരവധിയാണ് അതുപോലെ തന്നെ എത്ര പ്രാവശ്യം വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാലും വോട്ടം മെഷീന്റെ അടുത്ത് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ വോട്ടെടുപ്പിന് ചെല്ലുമ്പോൾ ഒരു വെപ്രാളമാണ് പല ആളുകൾക്കും അതുകൊണ്ട് തന്നെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എങ്ങനെയാണ് സ്വന്തം സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യേണ്ടത് നോട്ട ഈ പ്രാവശ്യം ഉണ്ടാകില്ല അതിന് പകരം എന്ത് മൂന്ന് വോട്ട് ആർക്കൊക്കെയാണ് വോട്ടിംഗ് മെഷീനുകൾക്ക് നൽകിയിട്ടുള്ള നിറങ്ങളുടെ പാറ്റേൺ അതായത് വെള്ള പിങ്ക് ഇളം നീല ഇവയൊക്കെയുണ്ട് ഇതേക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറയുകയാണ് വീഡിയോയുടെ വിശദാംശങ്ങളെ കടക്കുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം നിങ്ങൾ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളാണ് നിങ്ങൾക്ക് ഒരു വോട്ട് മാത്രമാണ് ഉണ്ടാവുക അതേസമയം പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വോട്ടുകളാണ് ഉണ്ടാവുക ഒന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡിലേക്കും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് വാർഡിലേക്കും ജില്ലാ പഞ്ചായത്ത് വാർഡിലേക്കും ഇങ്ങനെ മൂന്ന് വോട്ട് ഉണ്ടാകും ഇതിനായി പോളിംഗ് ബൂത്തിൽ മൂന്ന് ബാലറ്റ് യൂണിറ്റുകളും ഉണ്ടാകും കോർപ്പറേഷനുകളിലും കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റിയിലും ഉള്ള പോളിംഗ് ബൂത്തുകളിൽ ഒരു ബാലറ്റ് യൂണിറ്റ് മാത്രമാണ് ഉണ്ടാവുക അതിന് വെള്ള നിറമായിരിക്കും അതേസമയം ഗ്രാമപഞ്ചായത്തുകളിൽ വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് ബ്ലോക്കിലേക്കും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്കും ഗ്രാമപഞ്ചായത്ത് വാർഡിലേക്കുമുള്ള മൂന്ന് യൂണിറ്റുകളാണ് ഉണ്ടാകുക അതിൽ ഗ്രാമപഞ്ചായത്തിലേക്കുള്ളത് വെള്ളനിറത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ളത് ഇളം പിങ്ക് നിറത്തിലും ജില്ലാ പഞ്ചായത്തിലേക്കുള്ളത് ഇളം നീല നിറത്തിലുമായിരിക്കും ഇതിൽ ഓരോന്നിലും ഓരോ വോട്ട് ചെയ്യാവുന്നതാണ് ഇപ്രാവശ്യം നോട്ട ഉണ്ടാകില്ല തദ്ദേശ സ്ഥാപനങ്ങളിൽ നോട്ട ഉണ്ടാകില്ല മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയോടും താല്പര്യമില്ല എങ്കിൽ നോട്ട ചെയ്തിട്ട് നമുക്ക് ആ വോട്ട് അസാധുവാക്കാൻ സാധിക്കുന്നതാണ് പക്ഷേ തദ്ദേശ സ്ഥാപന തിരഞ്ഞെടുപ്പിൽ നോട്ട എന്നൊരു ബട്ടൺ ഇല്ല എന്നാൽ ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്ക് ആർക്കും വോട്ട് ചെയ്യാൻ താല്പര്യമില്ല എങ്കിൽ താഴെയുള്ള എൻഡ് ബട്ടൺ അമർത്താവുന്നതാണ് ഇനി എൻഡ് ബട്ടൺ എവിടെയാണെന്ന് ചോദിച്ചാൽ ജില്ലാ പഞ്ചായത്ത് യൂണിറ്റിൽ ഏറ്റവും താഴെയായിട്ടാണ് എൻഡ് ബട്ടൺ ഉള്ളത് ഇനി ഗ്രാമപഞ്ചായത്തിലേക്ക് മാത്രം വോട്ട് ചെയ്ത് ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകളെ ഒഴിവാക്കണമെങ്കിലും പിന്നീട് എൻഡിങ് ബട്ടൺ അമർത്താവുന്നതാണ് അതേസമയം മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും എൻഡിങ് ബട്ടൺ ഉണ്ടായിരിക്കുന്നതല്ല മുനിസിപ്പാലിറ്റിയിലേക്കും കോർപ്പറേഷനിലേക്കും നിങ്ങൾ വോട്ട് ചെയ്യാൻ പോവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ വോട്ട് ചെയ്തിട്ടേ മടങ്ങാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇനി എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടത് അതാണ് പല ആളുകൾക്കും അറിയേണ്ടതും വോട്ട് ചെയ്യുന്നതിന് ആവശ്യമായിട്ട് നമ്മുടെ ബി നമ്മുടെ വീടുകളിലേക്ക് സ്ലിപ്പ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടാകും ഇനി അതല്ല എങ്കിൽ നമ്മുടെ വോട്ടർ ലിസ്റ്റിലുള്ള നമ്പറുകൾ നമുക്ക് തന്നെ കണ്ടെത്താം അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ യൂണിറ്റുകളിൽ നിന്നും ആ ഒരു സ്ലിപ്പ് നമുക്ക് ലഭിക്കുന്നതാണ് നമ്മുടെ ക്രമ നമ്പറും ബൂത്ത് നമ്പറും അടങ്ങിയിട്ടുള്ള സ്ലിപ്പാണ് നമുക്ക് ലഭിക്കുക ഇതുമായിട്ടും അതുപോലെ തന്നെ വോട്ട് ചെയ്യുന്നതിന് ഉള്ള തിരിച്ചറിയൽ രേഖയായിട്ടും നമുക്ക് പോളിംഗ് സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാവുന്നതാണ് അതുപോലെ ലൈൻ നിന്നിട്ട് തന്നെ ആയിരിക്കും പ്രവേശനം ഉണ്ടാകുക സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ലൈൻ ഉണ്ടാകും അതുപോലെ തന്നെ ഗർഭിണികൾ അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാർ ഗർഭിണികൾ ഭിന്നശേഷിക്കാർ ചെറിയ കുട്ടികളുള്ള സ്ത്രീകൾ ഇവർക്ക് മുൻഗണന ഉണ്ടാകുന്നതാണ് അവർക്ക് ലൈൻ നിൽക്കേണ്ടി വരില്ല എന്നുള്ളതാണ് അതുപോലെ തന്നെ വോട്ട് ചെയ്യുന്ന ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ഇരിപ്പിടം സജ്ജീകരിക്കണം എന്നുള്ളത് നിയമമാണ് പലപ്പോഴും അതുണ്ടാവാറില്ല എങ്കിലും ഈ ഒരു രീതിയിലാണ് അവിടുത്തെ ഉള്ളത് ഇനി വോട്ട് ചെയ്യുന്നതിന് പോളിംഗ് സ്റ്റേഷനിലേക്ക് കടന്നാൽ പോളിംഗ് ഉദ്യോഗസ്ഥർ നമ്മുടെ തിരിച്ചറിൽ രേഖ പരിശോധിക്കും ശേഷം നമ്മുടെ ക്രമ നമ്പർ നോക്കി അത് ഉറക്കെ പറയും ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും ബൂത്ത് ഏജന്റമാർ അവ നോക്കി ടിക്ക് ചെയ്യും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും ആ ഒരു ക്രമ നമ്പർ നോക്കി ടിക്ക് ചെയ്യുന്നതാണ് അതിനുശേഷം രണ്ടാമത്തെ പോളിംഗ് ഉദ്യോഗസ്ഥന്റെ അടുത്തേക്കാണ് നമ്മൾ പോവുക അവിടെ നിന്നും നിന്നും ഇടത്തെ കൈയിന്റെ ചൂണ്ടുവിരലിൽ മഷി പുരട്ടുന്നതാണ് ശേഷം നമ്മോട് രജിസ്റ്ററിൽ ഒപ്പുവെക്കാനും പറയും ശേഷം നമ്മൾ രജിസ്റ്ററിൽ ഒപ്പുവെച്ചതിന് ശേഷം നമുക്ക് വോട്ട് ചെയ്യുന്നതിനുള്ള സ്ലിപ്പ് ലഭിക്കുന്നതാണ് അതിനുശേഷം വോട്ടിംഗ് മെഷീന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് സ്ലിപ്പുമായിട്ട് പോകണം ഈ സ്ലിപ്പ് അവരെ ഏൽ ഏൽപ്പിക്കുമ്പോൾ ആ ഉദ്യോഗസ്ഥൻ കൺട്രോൾ റൂമിലെ ബാലറ്റ് യൂണിറ്റ് ബട്ടൺ അമർത്തും അപ്പോൾ നമ്മുടെ വോട്ടിംഗ് മെഷീനുകൾ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി സജ്ജമാകുന്നതാണ് അതിനുശേഷം വോട്ടിംഗ് കമ്പാർട്ട്മെന്റിലേക്ക് കടന്ന് നമുക്ക് വോട്ട് നിർവഹിക്കാവുന്നതാണ് മുനിസിപ്പാലിറ്റിയിൽ ഉള്ളവർക്ക് ഒറ്റ യൂണിറ്റ് ആണ് ഉണ്ടാകുക വെള്ളനിറത്തിലുള്ള ഒറ്റ യൂണിറ്റ് യൂണിറ്റുള്ള മെഷീനിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും ഉണ്ടാകും അതിന് നേരെയാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത് മെഷീനിൽ കൂടി ആ സ്ഥാനാർത്ഥിക്ക് നേരെ ചുവന്ന ലൈറ്റ് പ്രകാശിക്കുകയും ബീഫ് സൗണ്ട് കേൾക്കുകയും ചെയ്യും ആ സൗണ്ട് കേട്ടതിന് ശേഷം ആ യൂണിറ്റിൽ നിന്ന് പോവുക അതിനുശേഷം ഗ്രാമപഞ്ചായത്തിലുള്ള ആളുകളാണെങ്കിൽ അടുത്ത യൂണിറ്റിലേക്ക് പോവുക അതിലും വോട്ട് രേഖപ്പെടുത്തി മൂന്നാമതുള്ള ജില്ലാ പഞ്ചായത്തിലേക്ക് പോവുക മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ ഉള്ള ആളുകളാണെങ്കിൽ ഒറ്റ വോട്ടാണുള്ളത് ആ ബീപ് നീണ്ട ബീപ് ശബ്ദം കേട്ടു കഴിഞ്ഞാൽ അവിടെ നിന്നും മടങ്ങാവുന്നതാണ് ഇത്രയുമാണ് ഇതിന്റെ പ്രക്രിയ ഉള്ളത് ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ട് എങ്കിൽ പ്രിസൈഡിംഗ് ഓഫീസറോട് അവിടെ നിന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കി സംശയം തീർത്തതിനു ശേഷം വോട്ടുകൾ രേഖപ്പെടുത്താവുന്നതാണ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകുന്ന ഒരു രാജ്യത്തെ പൗരൻ എന്നുള്ള നിലക്കും ഒരു രാജ്യ സ്നേഹി എന്നുള്ള നിലക്കും ഒരു ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലക്കും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഓരോ വോട്ടുകളും അതുകൊണ്ട് ആരും വോട്ട് ചെയ്യാതിരിക്കരുത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥികൾക്ക് നാടിന് വികസനം കൊണ്ടുവരുന്നു എന്ന് ഉറപ്പുള്ള ആളുകൾക്ക് നിങ്ങൾ നിങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കണം എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാമെന്ന് കരുതുന്നു ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക മറ്റൊരു വീഡിയോ വീണ്ടും കാണാൻ ദൂരിക്കും